നമസ്കാരം. അനുവദനീയമായതിലധികം കരിങ്കല്ലുമായെത്തിയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണ് സ്കൂട്ടറിൽ പോവുകയായിരുന്ന ബി ഡി എസ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം ഉണ്ടായതിന് പിന്നിൽ മോട്ടോർ വാഹന നിയമങ്ങളുടെ ലംഘനം. ലോറി ഡ്രൈവർക്കൊപ്പം ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പും പോലീസും വിഴിഞ്ഞം തുറമുഖ അധികാരികളും കണ്ണടച്ചതിന്റെ ഫലം. എങ്ങനെയും ലോറിയിൽ കരിങ്കല്ല് കൊണ്ടുപോയതിന്റെ ഫലം. വിഴിഞ്ഞം മുക്കോല കാഞ്ഞിരം നിന്നവിള അനന്തുഭവനിൽ അനന്തു ബി അജികുമാറാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ബാലരാമപുരം മുക്കോല റോഡിൽ മണലി മുള്ളുമുക്കിൽ ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. ടിപ്പർ ഉടമയും ഡ്രൈവറുമായ ഒറ്റശേഖരമംഗലം എടവാൽ അരികത്തുവിള ട്വിൻസ് ഭവനിൽ ബി എസ് ജിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അജികുമാറിന്റെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാരോ വിഴിഞ്ഞം തുറമുഖ അധികാരികളോ മുമ്പോട്ട് വന്നിട്ടില്ല. അപകടകരമാം വിധമാണ് കരിങ്കല്ല് കൊണ്ടുപോകുന്നത് എന്നതിന് തെളിവാണ് ഈ അപകടം. ലോറിയിൽ കുത്തി നിറച്ച് അധിക കല്ല് വിഴിഞ്ഞത്ത് എത്തിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരിങ്കല്ല് കൊണ്ടുപോവുകയായിരുന്നു ഈ ടിപ്പർ. റോഡിലെ കുഴിയിൽ ടിപ്പർ ചാടിയപ്പോൾ കരിങ്കല്ല് അനന്തുവിന്റെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. കല്ല് മുഖത്തും നെഞ്ചിലും വീണ് താടിയെല്ലുകളും വാരിയെല്ലുകളും പൊട്ടി സ്കൂട്ടർ നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിലിടിച്ച് അനന്തു തെറിച്ചു വീണു. റോഡിന്റെ നിലവാരവും അപകട കാരണമായി. അതുകൊണ്ട് തന്നെ സർക്കാരിനും ഈ വിഷയത്തിൽ മാറി നിൽക്കാൻ കഴിയില്ല. മനുഷ്യാവകാശ കമ്മീഷൻ കേസ് മാത്രമാണ് ഏക ആശ്വാസം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും ഈ വിഷയം ജനപക്ഷത്ത് നിന്നും ചർച്ചയാക്കാൻ രാഷ്ട്രീയക്കാരുമില്ല. അദാനിക്കെതിരെ സംസാരിക്കാനും ആരുമില്ല. അങ്ങനെ അജികുമാറിന്റെ മരണം ആരുടെയോ അനാസ്ഥയായി മാറുകയാണ്. ഉടൻ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. വീട്ടിൽ നിന്ന് നെയ്യാറ്റിൻകരയിലെ കോളേജിലേക്ക് പോവുകയായിരുന്നു അനന്തു. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ലുമായി എത്തിയതായിരുന്നു ടിപ്പർ. ടിപ്പറിന് എല്ലാ അനുമതികളും ഉണ്ടായിരുന്നോ എന്ന് പോലും ആരും പരിശോധിക്കുന്നില്ല. അപകടത്തിനിടയാക്കിയ ടിപ്പറിനെ വിഴിഞ്ഞം പോലീസ് പോകാൻ അനുവദിച്ചെന്ന് നാട്ടുകാർ ആരോപിച്ചു. നാട്ടുകാർ പിന്തുടർന്ന് മുല്ലൂരിൽ വെച്ചാണ് ടിപ്പർ തടഞ്ഞത്. ടിപ്പർ പിന്നീട് പോലീസ് കോവളം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. തുറമുഖ കവാടത്തിലും നാട്ടുകാർ പ്രതിഷേധിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിലെ ബി ഡി എസ് നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തു. പഠനത്തിൽ മിടുക്കനായിരുന്നു അനന്തു. പ്രവാസിയായ എം അജികുമാറിന്റെയും പി എസ് ബിന്ദുവിന്റെയും മകനാണ്. സഹോദരി അരുണ ബി അജികുമാർ. സംസ്കാരം ഇന്ന് നടക്കും. ഗൾഫിൽ ജോലി ചെയ്യുന്ന അജികുമാർ എത്തിയ ശേഷമായിരിക്കും സംസ്കാരം. അമിത ലോഡുമായി അമിത വേഗത്തിൽ പോകുന്ന ടിപ്പർ ലോറികൾ മൂലമുള്ള അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാരും പറയുന്നു. പലതവണ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. അപകടത്തിന് കാരണമായ ലോറിയും അമിത ലോഡ് വഹിച്ചിരുന്നെന്ന് വ്യക്തമാണ്. പച്ച നെറ്റ് ഉപയോഗിച്ച് കരിങ്കൽ ലോഡ് മൂടിയിരുന്നു. അപകടത്തിന് ശേഷം ലോറിയും ലോഡും തുറമുഖത്തേക്ക് നീക്കാൻ പോലീസ് ഇടപെട്ടെങ്കിലും നാട്ടുകാർ തടഞ്ഞതിനെ തുടർന്ന് ലോറി പോലീസ് വിഴിഞ്ഞം സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും അലക്ഷ്യമായും അപകടകരമായും വാഹനമോടിച്ചതിനുമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിഴിഞ്ഞം തുറമുഖത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.